السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. قال الله سبحانه وتعالى في القرآن المجيد: كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. قال سيدنا محمد صلى الله عليه وسلم: إذا قضى الله لرجل أن يموت بأرض فجعل له حاجة إليها. ഈ വേദി നിയന്ത്രിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പറും പണ്ഡിത ശ്രേഷ്ഠരുമായിരുന്ന ബഹുമാനപ്പെട്ട മഹാനായ പണ്ഡിത ശ്രേഷ്ഠർ അമാനത്ത് കോയണ്ണി മുസ്ലിയാരുടെ പൊന്നോമനപുത്രൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ, വളരെ ശ്രദ്ധേയമായ ഭാഷണം നടത്തിയ യോഗോദ്ഘാടകർ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ബഹുമാനപ്പെട്ട ഓമാനൂർ അബ്ദുറഹ്മാൻ മൗലവി, വേദിയെയും സദസ്സിനെയും സജീവമാക്കുന്ന നേതാക്കളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഊർജ്ജസ്വലതയുടെ പ്രതീകങ്ങളായ പരിശുദ്ധ മക്കയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘാടക സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ പ്രസ്ഥാന ബന്ധുക്കളെ, ശ്രോതാക്കളെ, ബഹുമാനപ്പെട്ട സമദ് സാഹിബിന്റെ പ്രസംഗത്തിൽ നിന്നും ആധുനിക വർത്തമാനങ്ങളിൽ നമുക്കുണ്ടാകുന്ന സംഗതികളിലേക്കുള്ള വെളിച്ചം വീശലാണ് നടത്തിയത്. വ്യാജ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു സമൂഹത്തിന് ഏറെക്കാലം പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ള സന്ദേശമാണ് ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണത്തിൽ നമ്മുടെ മുമ്പാകെ ബോധ്യപ്പെടുത്തിയത്.
എന്റെ ഉത്തരവാദിത്വം മൺമറഞ്ഞു പോയ നേതാക്കന്മാരെ കുറിച്ച്, പ്രത്യേകിച്ച് ശൈഖുന കാളമ്പാടി ഉസ്താദിനെ കുറിച്ചുള്ള ഒരു അനുസ്മരണം നടത്തുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലൂടെ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ അരുളിയത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും എല്ലാ ശരീരവും മരണത്തെ രുചിച്ചു നോക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ വിനീതൻ ഇവിടെ എത്തുന്നത്. അതിന്റെ തലേ വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെ വെട്ടത്തൂരിനടുത്ത് മേൽക്കുളങ്ങരയിൽ ഒരു പ്രദേശത്ത് 12 ആളുകളാണ് മരണപ്പെട്ടത്. 9 മയ്യത്തുകൾ, സഹോദരിമാർ, ജ്യേഷ്ഠത്തിയും അനുജത്തിയും അടക്കമുള്ള വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച നിശ്ചയം ഉറപ്പിച്ച ആളുകളടക്കമുള്ള സഹോദരിമാരാണ് മരണപ്പെട്ടു പോയത്. സഹോദരങ്ങളെ, നാം ഏവരും പ്രതീക്ഷിക്കുന്ന ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ആധികാരിക പണ്ഡിത സമ്പദയുടെ അജയ്യരായ ജനറൽ സെക്രട്ടറി, ബഹുമാനപ്പെട്ട ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ ചാൻസലർ മഹാനവർകൾ, വിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ വന്ന മഹാനവർകൾ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. തങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തകന്മാരുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും നമുക്ക് വേണ്ടി വെള്ളിയാഴ്ച രാവിലെ ആത്മാർത്ഥമായ പ്രാർത്ഥന നടത്താൻ വേണ്ടിയുമാണ് മഹാനവറുകൾ വേദിയിലേക്ക് വരുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒരുപാട് ആളുകൾ ഈ പരിപാടി ശ്രവിക്കുന്നുണ്ട്. കേരള ഇസ്ലാമിക് റൂമിലൂടെ ഒരുപാട് ആളുകൾ ഇവിടെ ഈ പരിപാടി കേൾക്കുന്നുണ്ട്. പല ആളുകളും ആശംസ അർപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മരണം അങ്ങനെയാണ്. ആ മരണ ദിവസം അവിടെ പോകാനും 3 ദിവസം തുടർച്ചയായുള്ള ആ വീട്ടുകാരുമായി സന്ദർശനം നടത്താനും ഈ വിനീതന് ഒരു പോകേണ്ട സാഹചര്യങ്ങളുണ്ടായി. ആ സഹോദരിമാർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനത്തുമംഗലം സ്വദേശി വളയം പിടിച്ച സഹോദരനും അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. നാം ഇവിടെ ഓർമ്മിക്കേണ്ടത്, നാം ഒക്കെ മരിച്ചു പോകും, എല്ലാവരും മരണപ്പെട്ടു പോകും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങൾക്കുള്ള പ്രതിഫലം ഖിയാമത്ത് നാളിൽ അള്ളാഹു പൂർത്തിയാക്കി വീട്ടിൽ തരുന്നതാണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. അന്ന് നരകത്തിൽ നിന്നും അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അവനാണ് വിജയിച്ചവൻ. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതം വഞ്ചനയുടെ ചരക്കല്ലാതെ മറ്റൊന്നുമല്ലെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. ഇവിടെ നല്ല അടയാളങ്ങൾ നൽകി ജീവിച്ച് മരണപ്പെട്ടു പോയ നേതാക്കന്മാരാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ നേതാക്കൾ. വിശുദ്ധ ഖുർആനിലൂടെ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ നമ്മോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ സത്യവിശ്വാസികളെ. വകൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധരായ ആളുകളോടുകൂടെ നിങ്ങൾ ആവുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് സത്യം ബോധ്യപ്പെട്ട സ്ഥിതിക്ക് മറുപക്ഷത്തുള്ള ആളുകളെ നിങ്ങൾക്കിതാ ബഹുമാനപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉസ്താദ്, ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും ആവേശമായ പാണക്കാട് പൂക്കോയത്തങ്ങളുടെ പൊന്നോമനപുത്രൻ, ഇന്ന് നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്ന നായകർ ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന ആ മഹിതമായ സംഘടനയിലേക്ക്, സത്യത്തിന്റെ സംഘടനയിലേക്ക് കടന്നു വന്നുകൊണ്ട് പരലോകം നന്നാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദിന്റെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ആർജവും ആവേശവുമുള്ള ഒരു നേതാവായിരുന്നു ബഹുമാനപ്പെട്ടവർ. അതായത് കഴിഞ്ഞ ഭരണസമയത്ത് 8 മണിക്ക് സ്കൂൾ തുടങ്ങണം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അന്നത്തെ ഭരണാധികാരി എത്തി. ഇത് ബാധിക്കുന്നത് മദ്രസ പ്രസ്ഥാനത്തെയാണ്, ഇത് ദീനീ വിജ്ഞാനത്തെയാണ്, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവും അധ്യാപകരുടെ തൊഴിലിനും ബാധിക്കുന്ന പ്രശ്നം. ഇത്തരുണത്തിൽ നമ്മുടെ നേതാക്കന്മാർ അവർക്ക് അപേക്ഷ നൽകി, നിങ്ങൾ ഇതിൽ നിന്നൊന്ന് പിന്തിരിയണം, പഴയ രീതിയിൽ തന്നെ സ്കൂൾ പഠനം തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഭരണകൂടം ഉറച്ചു നിന്നു. 8 മണിക്കു തന്നെ സ്കൂൾ ആരംഭിക്കും, പഠനം തുടങ്ങും എന്ന് അവർ ശാഠ്യം പിടിച്ചപ്പോൾ പെരിന്തൽമണ്ണയിൽ വെച്ചും മലപ്പുറത്ത് വെച്ചുകൊണ്ടും 2 പ്രതിഷേധ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. ആ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് ഭരണകൂടത്തോട് പറഞ്ഞു, നിങ്ങൾ 8 മണിക്കു തന്നെ സ്കൂൾ തുടങ്ങിക്കോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് മദ്രസകളുണ്ട്, ഞങ്ങൾക്ക് റിട്ടയർഡ് അധ്യാപകന്മാരുണ്ട്, വിവരമുള്ള യുവാക്കളുണ്ട്, അവരെ ഉപയോഗപ്പെടുത്തിയിട്ട് 10 മണി മുതൽ 4 മണി വരെ ഞങ്ങളുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് സ്കൂൾ പഠനം ഞങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ അധ്യാപിക അധ്യാപകന്മാരുടെ തൊഴിൽ നഷ്ടപ്പെടും എന്നുള്ള ആ വളരെയധികം തോക്കിനേക്കാൾ ശക്തിയുള്ള ആ വാചകം അത് അനന്തപുരിയിൽ തട്ടി അവർ തീരുമാനത്തിൽ നിന്നും പിന്തിരിഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ്. ലാളിത്യത്തിന്റെ നമ്മുടെ നേതാക്കന്മാരുടെ പ്രത്യേകത അത് തന്നെയാണ്. എല്ലാവരും ലാളിത്യമാണ്, എല്ലാവരും വിനയമാണ്, എല്ലാവരും അഹ്ലുബൈത്തിനോടുള്ള ആദരവാണ്. ഈ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദും ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും അവർക്ക് അന്തമാനിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവരെ പാലക്കാട് വരെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ വീട്ടിൽ ചെന്ന് ഉസ്താദിനെയും കൂട്ടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിലെത്തി. എന്നിട്ട് തങ്ങളെ എടുക്കണം, എന്നിട്ട് പാലക്കാട്ടെത്തിക്കണം, പാലക്കാട്ട് നിന്ന് ട്രെയിൻ മാർഗം ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് വിമാനമാർഗം അന്തമാനിലേക്കും പോകണം. അങ്ങനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വീട്ടിന്റെ മുമ്പിലെത്തി. അങ്ങനെ അങ്ങോട്ട് കയറി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പിന്നിൽ ഞാൻ നിന്നു. ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ഒരു വിവിളിയും കേട്ടില്ല, ഒന്നും കേട്ടില്ല, അകത്തു നിന്നും ഒരു ഇഷാറത്തും കിട്ടിയില്ല. മഹാനായ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, നമുക്ക് പൂമുഖത്ത് കയറിയിരിക്കാം, അത് തങ്ങൾ വരുന്നത് വരെ, ആള് വരുന്നത് വരെ നമുക്കവിടെ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വീട്ടുകാരന്റെ അനുമതിയില്ലാതെ വീട്ടിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് 10-20 മിനിറ്റ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങളുടെ പൊന്നോമനപുത്രൻ SKSSF എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് പതിറ്റാണ്ടുകൾ 10 വർഷത്തോളം നേതൃത്വം നൽകിയ ആ നായകന്റെ വീട്ടുമുറ്റത്ത് അഹ്ലുബൈത്തിനെ കാത്തിരിക്കുന്ന ആ വിനയം നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളാണ് ഈ വിനീതൻ. ഇങ്ങനെയുള്ള എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കാണിച്ചു തന്നതാണ്. മർഹൂം EK Hasan Musliyar ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വഫാത്തായി. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ ജ്യേഷ്ഠ സഹോദരൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നിൽക്കുകയാണ്. പാണക്കാട് നിന്നും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുറപ്പെട്ട വിവരം അറിഞ്ഞിരിക്കുന്നു. പക്ഷേ വിവരം എത്തുമില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായി. ഇനി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ മതി. അന്നേരമാണ് പിന്നിൽ നിന്നും വിളിച്ചു പറയുന്നത്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് സമയത്ത് ബഹുമാനപ്പെട്ട സഹോദരന്റെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി ഇമാമത്ത് നിൽക്കാൻ വേണ്ടി മുന്നിൽ നിന്നിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പിന്നോട്ട് വരികയും എന്നിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മുന്നിൽ നിർത്തുകയും അഹ്ലുബൈത്തിനെ ഏത് സമയത്തും മുന്നിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെയും പോഷക സംഘടനകളുടെയും അമരത്ത് നിർത്തിക്കൊണ്ട് ഈ സമൂഹം അഹ്ലുബൈത്തിനെ സ്നേഹിക്കണമെന്ന സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട സമസ്തയാണ്, സമസ്തയുടെ സാരഥികളാണ് എന്ന് പ്രിയപ്പെട്ടവരെ ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ വഫാത്തായത് ഈ ദുൽഖഅദ 15-നാണ്. ഒരു വലിയ ഒരു ഉറൂസ് അവിടെ നടക്കുകയാണ്. കാളമ്പാടി ഉറൂസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട മർഹൂം അവരുടെ ഉസ്താദ് കോമു മുസ്ലിയാർ, അവരുടെ ചാരത്ത് കിടക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ്, ഇവരുടെ ഉറൂസ് ഒന്നിച്ചാണ് നടക്കുന്നത്. ആ നടക്കുന്ന സമയത്ത് സ്വാഗത സംഘം രൂപീകരണം നടക്കുമ്പോൾ ഞാൻ ഇതൊരു പൊങ്ങച്ചമായി നിങ്ങൾ കാണരുത്, ഈ വിനീതന് ഉസ്താദുമായിട്ട് വലിയൊരു ബന്ധമുള്ളത് കൊണ്ട് എന്തു വേണം എന്നുള്ള ഒരു തുടക്കം എന്ന നിലക്ക് ഞാൻ പറഞ്ഞു, ഒരു പോത്ത് ഞാൻ തരാം എന്ന് പറയുകയും ആ ഉറൂസിലേക്ക് 25,000 രൂപ ഞാനുണ്ടാക്കിയ എന്റെ കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയ ആ തുക ആ ഉറൂസിലേക്ക് നീക്കിവെച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ്. എല്ലാ ഉസ്താദുമാരോടും സ്നേഹമാണ്. 2 തവണ എറണാകുളത്തെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് ശൈഖുനയെ കൊണ്ടുപോയിട്ടുണ്ട്, വൈറസ് സംബന്ധമായ സുഖം കാരണം. അത് മഹാനവറുകളെ ചികിത്സിച്ചത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ പത്മശ്രീ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റനാണ്. അന്ന് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന് പിന്നീട് പത്മശ്രീ ലഭിച്ച സമയത്ത് ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റൻ എന്നെ വിളിച്ചു, നിങ്ങളുടെ ഉസ്താദിനെ ചികിത്സിച്ച പുണ്യം കൊണ്ട് എനിക്ക് പത്മശ്രീ ലഭിച്ചിരിക്കുന്നു എന്ന് എന്നെ വിളിച്ചു പറഞ്ഞത് വളരെ തിരക്ക് പിടിച്ച ഒരു ഡോക്ടറാണ് എന്നുള്ളതും മഹാനായ ശൈഖുനാന്റെ ആ കൈപുണ്യം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് എന്നുള്ള കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ധീരമായ തീരുമാനം. ബഹുമാനപ്പെട്ടവർ നെല്ലിക്കുത്ത് മുദരിസായി സേവനം ചെയ്യുന്നു. അദ്ദേഹം അവിടെ നിന്നും മാറുന്നു, ആമക്കാട്ടേക്ക് മാറുകയാണ്. ഈ സമയത്ത് ആളുകൾ പറഞ്ഞു, അങ്ങോട്ട് പോകേണ്ട, അവിടെ ചില പ്രശ്നങ്ങളും കുഴപ്പങ്ങളുണ്ട്. മഹാനായ ഉസ്താദ് പറഞ്ഞു, കുഴപ്പമുള്ള സ്ഥലത്തേക്ക് തന്നെ പോകേണ്ടത്, കുഴപ്പമില്ലാത്ത സ്ഥലത്താണെങ്കിൽ ശിഷ്യന്മാരെ വിട്ടാൽ മതി എന്ന് മഹാനായ ശൈഖുന കാളമ്പാടി ഉസ്താദ് ആമക്കാടും കിടങ്ങയും ഒരു പേരാണ്, അവിടെ മുദരിസായി സേവനം ചെയ്യുന്നു. ജനറൽ ബോഡി വരുന്നു, പ്രസിഡന്റിന്റെ കാര്യത്തിൽ രണ്ട് ചേരിയാകുന്നു, അവിടെ തർക്കം ഉണ്ടാകും എന്നുറപ്പായി. മഹാനായ ശൈഖുനയാണ് അധ്യക്ഷൻ. ബഹുമാനപ്പെട്ട ശൈഖുന കാളമ്പാടി ഉസ്താദ് എഴുന്നേറ്റ് നിന്നു. ഈ പള്ളിയിലെ ഇമാമ് ഞാനാണ്, ഈ പള്ളിയിലെ മുദരിസ് ഞാനാണ്, ഈ പള്ളിയിലെ ഖത്തീബ് ഞാനാണ്, ഇനി മുതൽ ഈ മഹല്ലിന്റെ പ്രസിഡന്റ് ഞാനാണ് എന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയും തക്ബീർ ചൊല്ലി അംഗീകരിക്കുകയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ അവിടെ നിന്നും പോരുന്നത് വരെ, പട്ടിക്കാട് കോളേജിലേക്ക് വരുന്നത് വരെ അവിടുത്തെ പ്രസിഡന്റായിരുന്നു. പിന്നീടും പ്രസിഡന്റാകാൻ പറഞ്ഞപ്പോൾ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് മഹാനവർകൾ പിന്തിരിയുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ബഹുമാനപ്പെട്ടവർ സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, പട്ടിക്കാട് കോളേജിലേക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന് അവിടെ നിന്നും വീട്ടിലേക്ക് പോകുന്നത് മയ്യത്തായിട്ടാണ് പോകുന്നത്. അതാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഇഖ്ലാസിന്റെ പണ്ഡിതന്മാരുടെ ചരിത്രം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ നമുക്ക് വലിയ ഭാഗ്യമാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ ലോകം എന്നാണ്. ലോകം എന്നാൽ ലോകത്തിന് എല്ലാ ആളുകൾക്കും ഇസ്ലാമികമായ സന്ദേശം അത് സുന്ദരമായ രീതിയിൽ എത്തിക്കുന്ന ബഹുമാനപ്പെട്ട സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, ദാറുൽ ഹുദ എന്ന ആ മഹിതമായ സ്ഥാപനത്തിന്റെ നേതൃത്വം നൽകുന്ന മഹാനവറുകൾ, ഈ ഇരിക്കുന്ന മഹാനവറുകളുടെ ഒപ്പോടുകൂടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക, പ്രിയപ്പെട്ട ശ്രോതാക്കളെ ശ്രദ്ധിക്കുക. ദാറുൽ ഹുദയിൽ പഠിച്ച ഒരു പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റുമായിട്ട്, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ ജനറൽ സെക്രട്ടറി ഒപ്പിട്ട ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് ഇന്ത്യയിലെ 5 സർവകലാശാലയിലേക്ക് ചെന്നാൽ ഇന്റർവ്യൂ ഇല്ലാതെ ഒന്നുമില്ലാതെ അവർക്ക് തുടർ പഠനത്തിനുള്ള സംവിധാനമുണ്ട്. ഇത് എവിടെയാണുള്ളത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുജി യൂണിവേഴ്സിറ്റി മക്കയിൽ ഭൂജാതരായി ഇന്ത്യയിൽ വന്നിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ബഹുമാനപ്പെട്ട മൗലാന അബുൽ കലാം ആസാദ് യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ ഹംദർദ് യൂണിവേഴ്സിറ്റിയിൽ, അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ, ഈ 5 തലയെടുപ്പുള്ള സർവകലാശാലയിലേക്ക് നെഞ്ഞുകോടുകൂടെ നെഞ്ഞു വിരിച്ചിട്ട് താടിയും തലപ്പാവുമുള്ള പണ്ഡിത പ്രതിഭകളെ സമർപ്പിച്ച് നേതൃത്വം നൽകുന്ന നായകരാണ് അൽഹംദുലില്ലാ നമുക്കിവിടെയുള്ളത്. നിരവധി സൂഫിവര്യന്മാരുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക. ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ദാറുൽ ഹുദയുടെ സഹോദര സ്ഥാപനം, അത് ആന്ധ്രാപ്രദേശിലെ സഹോദര സ്ഥാപനം മൻഹജുൽ ഹുദയുടെ തറക്കല്ലിടൽ കർമ്മം മർഹൂം സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടു. എന്നിട്ട് ദുആ കഴിഞ്ഞു. ആളുകൾ പറഞ്ഞു മഴയില്ല, ദുആ ചെയ്യണം എന്ന് മഹാനായ ഉമർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സൈനുൽ ഉലമ ദുആ ചെയ്യട്ടെ എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ദുആ ചെയ്തു. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി ശക്തമായ പേമാരി വരൾച്ചയുള്ള ആ പ്രദേശം ഇന്നും ഒരു വെള്ളത്തിന് പ്രയാസമില്ലാതെ വളരെ സുഖകരമായ രീതിയിൽ 10-150 പരം കുട്ടികൾ നല്ല നിലയിൽ പഠിക്കുന്നു. അതിന്റെ ബർക്കത്ത് ആ പ്രദേശത്ത് ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള മഹാന്മാരുടെ സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സത്യം എന്താണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സത്യത്തിന്റെ നേതൃത്വം നൽകുന്ന സൂഫിവര്യന്മാരായ നേതാക്കന്മാരോടൊന്നിച്ച് നാം പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുക. മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ സ്വീകരിക്കണമേ തമ്പുരാനെ. ഈ സംഘടിപ്പിച്ച സംഘാടകർ ഇവിടുത്തെ മക്കളെ പോറ്റാൻ വേണ്ടി, മാതാപിതാക്കളെ പോറ്റാൻ വേണ്ടി പാടുപെട്ട് പ്രവർത്തിക്കുമ്പോഴും ഈ നട്ടപ്പാതിരക്ക് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഈ ജനതക്ക് ഖൈറും ബർക്കത്തും നിഅമത്തും നൽകണേ തമ്പുരാനെ. അപകട മരണങ്ങളിൽ നിന്നും കാക്കണേ തമ്പുരാനെ. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് മയ്യത്തായിട്ട് നാട്ടിലേക്ക് എത്തുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ മക്കളെ കാക്കണേ തമ്പുരാനെ. ഈ സഹോദരന്മാരെ കാക്കണേ തമ്പുരാനെ. ഞങ്ങൾക്ക് വേണ്ടി ഖലാസോടുകൂടെ നേതൃത്വം നൽകുന്ന ഞങ്ങളെ സ്വാത്വികന്മാരായ നേതാക്കന്മാർ ഈ സാന്നിധ്യം കൊണ്ട് നമ്മുടെ സജീവമാക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്, ആനക്കരയിലെ, പാലക്കാട് ജില്ലയിലെ ആനക്കരയിലെ കൊച്ചുപുരയിൽ താമസിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുന കോയക്കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം മുസ്ലിയാർ, പാണക്കാട് കുടുംബത്തിലെ കണ്ണിലുണ്ണികൾ, ബഹുമാനപ്പെട്ട സമസ്തയുടെ മുശാവറ മെമ്പർമാർ, പഠിച്ചവരെ ദീർഘായുസ് കൊടുക്കണമേ തമ്പുരാനെ, ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ, ആരോഗ്യം കൊടുക്കണേ തമ്പുരാനെ. ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വിട്ടേച്ചു പോയ ബഹുമാനപ്പെട്ട ഉസ്താദ് PP Muhammad Faizy ഉസ്താദ്, ബഹുമാനപ്പെട്ട സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ അമരത്തിൽ നിന്ന ബഹുമാനപ്പെട്ട ബാ ഉസ്താദ്, ബഹുമാനപ്പെട്ട നാട്ടികവി മൂസ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട KT Banu Musliyar, മർഹൂം സയ്യിദ് പൂക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, പണ്ഡിത മഹത്തുക്കൾ, സാദാത്തുക്കൾ സ്വർഗസ്ഥരാക്കണേ തമ്പുരാനെ. അവരോടൊപ്പം ജന്നാത്തുൻ നഈമിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. ഈ വർഷം ഹജ്ജ് നിർവഹിക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ആളുകൾ പ്രതിനിധി സംഘങ്ങളായി വന്നവർക്ക് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ തിരിച്ചു പോകുന്ന നാടുകളിലേക്ക് മടങ്ങുന്നവരിൽ ഉൾപ്പെടുത്തേണമേ തമ്പുരാനെ. ഈ ക്ലാസ് റൂം വിവിധ ഭാഗങ്ങളിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാർ ഖൈറും ബർക്കത്തും നിഅമത്തും നൽകണേ തമ്പുരാനെ. അപകട മരണങ്ങളിൽ നിന്നും പഠിച്ചവരെ പ്രതിസന്ധികളിൽ നിന്നും കാക്കണേ തമ്പുരാനെ. നിയമ തടസ്സങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തേണമേ തമ്പുരാനെ.
തൊഴിലും കച്ചവടത്തിലും അവരുടെ കുടുംബത്തിലും ഖൈറും ബർക്കത്തും നിഅമത്തും നൽകണമേ തമ്പുരാനെ. ആറടി മണ്ണിൽ കഴിയുന്നവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.